കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ. വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ ഇൻപയർ Indian Bakes and Restaurant, Town Square, Wandoor, Ambalappadi, Wandoor.
Wandoor Vaniyambalam പൂച്ചപ്പൊയിൽ നഹ്ജുൽ ഇസ്ലാം മദ്രസിൽ ഹൈടെക് സൗകര്യത്തോടെയുള്ള ക്ലാസ് റൂമുകൾ ഒരുങ്ങുന്നു. പുതിയ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപന കർമ്മം പാണക്കാട് സയ്യിദ് സാബിഖലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു.
നമ്മുടെ നാട്ടിലെ വിദ്യാർത്ഥികളുടെ സൗകര്യം മുന്നിൽ കണ്ടുകൊണ്ട് ഒരു പുതിയ സംവിധാനത്തിന്, മദ്രസ കെട്ടിടത്തിന് ഇവിടെ ഇന്ന് തറക്കല്ലിടൽ കർമ്മം നിർവഹിച്ചിരിക്കുകയാണ്. മദ്രസകളുടെ ആവശ്യകതയെക്കുറിച്ചും അതിൻ്റെ വിദ്യാഭ്യാസ പ്രാധാന്യത്തെക്കുറിച്ചും സ്വാഗത ഭാഷണത്തിൽ സവിസ്തരം ഇവിടെ പ്രതിപാദിക്കുകയുണ്ടായി. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും ഒരു ബേസിക്കായ എഡ്യൂക്കേഷനാണ് മദ്രസ വിദ്യാഭ്യാസം നൽകുക. അവരുടെ ജീവിത കാലയളവിൽ വിശ്വാസി ചെയ്തു തീർക്കപ്പെടേണ്ട നന്മകളെക്കുറിച്ചും വിശുദ്ധമാക്കപ്പെട്ട നിസ്കാരമടക്കമുള്ള അവൻ്റെ ഏറ്റവും വലിയ ബാധ്യതകളെക്കുറിച്ചും വളരെ ഭംഗിയായി പഠിക്കാനും അതിൻ്റെ പാഠം ഉൾക്കൊള്ളാനും കഴിയുന്ന ഒരു നല്ലൊരു വിശ്വാസിയാക്കി മാറ്റുന്നതിൽ മദ്രസ വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യം ഏറെ വലുതാണെന്ന് നമുക്ക് പറയാം.
വാണിയമ്പലം മഹല്ല് മുത്തവല്ലി കെ ടി കുഞ്ഞിമാൻ ഹാജി അധ്യക്ഷത വഹിച്ചു. സെയ്ദ് ഹബീബ് കോയത്തങ്ങൾ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷൈജൽ എടപ്പറ്റ, അബ്ദുൾ ഖാദർ, മുഹിയുദ്ദീൻ ഫൈസി പനങ്ങാങ്ങര, സദർ സിദ്ദിഖ് ഫൈസി, വി ഹൈദരലി, മജീദ് എടപ്പറ്റ തുടങ്ങിയവർ പങ്കെടുത്തു. ഒന്നു മുതൽ പത്ത് വരെ ക്ലാസുകളിൽ ഇരുന്നൂറോളം കുട്ടികൾ ഇവിടെ പഠിക്കുന്നുണ്ട്. News bureau, Wandoor.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Golden Diamonds, Kalikavu Road, opposite Town Square, Wandoor.